ഈ കാണുന്ന ഫുൾ ലഗോൺ ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വില. പപ്പടം വറുത്തതും ചർലാസും തേങ്ങാപ്പുതിന ചമ്മന്തിയും ഈന്തപ്പഴം അച്ചാറും കൂടെയുണ്ട്. പക്ഷേ ചിക്കൻ തീരെ ക്വാണ്ടിറ്റി ഇല്ല എന്നതാണ് പ്രശ്നം. സാധാരണഗതിയിൽ ലഗോൺ ചിക്കന് ലെഗ് പീസ് വാങ്ങുന്നതിന് വളരെ വളരെ നഷ്ടമാണ് എന്നിരിക്കലും അതിനാനുപാതികമായി കൂടെയുള്ള പീസിന്റെ ക്വാണ്ടിറ്റി കൂട്ടാൻ പൊതുവേ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ അത് ഉണ്ടായില്ല. പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ എനിക്കൊരു എക്സ്ട്രാ പീസ് കൂടി കിട്ടി. ചിക്കനും ചോറും കൂട്ടി മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ അച്ചാറും ചമ്മന്തിയും ചിക്കൻ പീസും കൂട്ടി അങ്ങോട്ട് പിടിച്ചു. പിന്നെ ഒരു കഷ്ണം പപ്പടം പൊട്ടിച്ചിട്ട് കഴിച്ചു. സംഗതി പീസ് മാത്രമല്ല, റൈസിന് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. എന്നെ പോലൊരാൾക്ക് ഈ ഒരു ബിരിയാണി ഒന്നും ആകില്ല. എക്സ്ട്രാ കഴിക്കാൻ പൊറോട്ട പറഞ്ഞെങ്കിലും പത്ത് മിനിറ്റ് കാത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു ക്വാർട്ടർ മന്തി കൂടി പറഞ്ഞു. മന്തി പീസ് ഇല്ലാത്തതുകൊണ്ട് മീഡിയം എരിവിൽ അൽഫാം പീസാണ് പറഞ്ഞത്. മുന്നൂറ്റി പത്ത് രൂപയാണ് സൗദി മന്തി വിത്ത് ഇറാനിയൻ അൽഫാമിന്റെ ചാർജ്. അൽഫാം പീസ് നുള്ളിയെടുത്ത് അങ്ങോട്ട് കഴിച്ചു. സംഗതി കൊള്ളാം, തീരെ ഡ്രൈയുമല്ല, നല്ലോണം കുക്കായിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് റൈസ് അങ്ങോട്ട് കഴിച്ചു. ഒറിജിനൽ കുഴിയിൽ ഉണ്ടാക്കുന്ന കുഴിമന്തിയുടെ ടേസ്റ്റ് ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ആ മന്തി റൈസിലെ മസാല. മയണൈസ് തൊടില്ല എന്ന വാശി നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനൊപ്പം ഉണ്ടായിരുന്ന സവാള കൊണ്ടുണ്ടാക്കിയ ഐറ്റവും ചട്നിയും കൂട്ടി ആ മന്തി റൈസും അൽഫാമും അങ്ങോട്ട് ഫിനിഷ് ചെയ്തു. ഇൻഡോറും ഔട്ട്ഡോറും നല്ല ഡൈനിങ് സ്പേസ് ഉണ്ടെന്ന് മാത്രമല്ല, സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലിയുമാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കാൻ അടിപൊളി സ്പോട്ടാണിത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിനടുത്തുള്ള ഹോട്ടൽ ഗസലാണ്.